ഉച്ചപൂജയെല്ലാം കഴിഞ്ഞ് നട തുറന്നു കേട്ടോ. ഈ കാർത്തിക മാസ പുണ്യനാളിൽ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ ഇന്ന് ഉദയാസ്തമയ പൂജ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് പ്രിയ ഭക്തർ കാത്തിരുന്നത് പോലെ അതിമനോഹരമായ ഒരു കളവ ചാർത്ത് തൊഴണ്ടേ നമ്മുടെ പൊന്നു ഭഗവാനെ. അതാ കണ്ണൻ വളരെ സന്തോഷത്തിലാണ് കേട്ടോ. ഒരു മിടുമിടുക്കനായ കുഞ്ഞോരുണ്ണിക്കണ്ണൻ വലത് കൈയിൽ പൊന്നുണ്ണിയുടെ അമ്മ കൊടുത്ത വെണ്ണ ഉരുളയും ഇടത് കൈയിൽ പൊന്നോട് കുഴലുമായി. കണ്ണന് പിന്നെ എന്താ വേണ്ടത്? കുസൃതിയോടെ കള്ളച്ചിരിയോടെ ഭക്തരെ അങ്ങനെ അനുഗ്രഹിക്കുകയാണ് കേട്ടോ. കുഞ്ഞു തൃപ്പാദത്തിൽ പൊന്തലകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകുണകം അണിഞ്ഞിട്ടുണ്ട്, അരയിൽ മണിക്കിങ്ങിണി ഭംഗിയിൽ കെട്ടിയിട്ടുണ്ട്. കഴുത്തിൽ മുല്ലമുട്ടുമാല, കാശുമാല, കഴുത്തിനോട് ചേർന്ന് വലയം പോലൊരു മാലയും, ചെവിയിൽ ശിവപൂക്കളും നെറ്റിമേൽ സ്വർണ്ണ ഗോപി തിലകവും പൊന്നിൻ കിരീടമൊക്കെ ചാർത്തിയിട്ടുണ്ട്. അതിനു മുകളിൽ രണ്ട് തിരുമുടി മാലയും കഴുത്തിൽ ഭംഗിയേറിയൊരു വനമാല യശോദാമ്മ ഉണ്ണിക്കണ്ണന് ചാർത്തി കൊടുത്തിട്ടുണ്ട്. യശോദാമ്മ ഒരുക്കിയ പൊന്നലങ്കാരത്തോടെ നെയ്വിളക്കിൻ്റെയും ഉണ്ടമാലയുടെയും മധ്യേ പുഞ്ചിരിയോടെ കൊഞ്ചലോടെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ആ തളകെട്ടിയ തൃപ്പാദം ആശ്രയമായി കാണാൻ നമുക്ക്. എന്നിട്ട് ആ രൂപത്തെ മനസ്സിലങ്ങോട്ട് ധ്യാനിച്ച് മനസ്സുകൊണ്ട് ആ തിരുസന്നിധിയിലെത്തി പ്രാർത്ഥിക്കാം നമുക്ക്. കണ്ണൻ കൂടെ തന്നെയുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.